അല്ല, അവർ കാണട്ടെ. അവർ ഒന്നും അവർക്ക് അതല്ലല്ലോ നൂറ് ശതമാനം അവരുടെ ഒരു ട്വൻറ്റി ഫോർ സെവൻ അതാണല്ലോ അവരുടെ കാര്യങ്ങൾ. ഞങ്ങൾ ചെയ്യുന്നത് ഏഹ്, ഇവിടെ ഉണ്ടാക്കിയ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം, അടിസ്ഥാന സൗകര്യമെല്ലാം കഴിഞ്ഞ ഒമ്പത് കൊല്ലം ആരാ ചെയ്തത്? നരേന്ദ്രമോദിജീൻ്റെ സർക്കാർ. ഞാനല്ല പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടി സാഹിബല്ലേ അസംബ്ലിയിൽ പറഞ്ഞത്. ഇവിടെ ആകെ നടന്നത് ഹൈവേ ആണ്. ഹൈവേ ആരാ ഉണ്ടാക്കിയത്? നിതിൻ ഗഡ്കരിജിയും ന- നരേന്ദ്രമോദിജിയും. അപ്പോൾ ഇത് ഒരു ഒരു കോൺട്രാക്ടർ ചെയ്ത ഒരു തെറ്റ്, അതിന് ഇൻക്വയറി നടക്കുന്നുണ്ട്. അതിൻ്റെ എന്താണ് പെർമനൻറ്റ് സൊല്യൂഷൻ, അത് നിതിൻ ഗഡ്കരിജി. നിതിൻ ഗഡ്കരിജി ഇപ്പോൾ ഇന്ത്യ മൊത്തം അദ്ദേഹം എത്രയോ ആ, ആയിരം കണക്കിന് കിലോമീറ്റർ ഹൈവേ ഉണ്ടാക്കിയ ഒരു ഒരു മിനിസ്റ്ററല്ലേ. അപ്പോൾ ഇത് ഒരു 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 തകരാറ്, ഒരു ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എൻക്വയറി നടക്കും. ആ, അത് കോൺട്രാക്ടർ അതിൻ്റെ കോൺസിക്വൻസസ് അത് ഫേസ് ചെയ്യും. പക്ഷേ അതൊരു ഒരു ഒരു കാര്യം. മറ്റേ ഒരു കാര്യം, അവിടെ നടക്കാൻ പോകുന്നത് ഒരു പെർമനൻറ്റ് പരിഹാരം എന്താണ് ചെയ്യാൻ പോകുന്നത്, അത് നാഷണൽ ഹൈവേ അതോറിറ്റി അത് വേഗം ആ, തീരുമാനിക്കും, അത് പറയും.